കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനെ കണ്ടെത്താൻ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് അർജുന്റെ കുടുംബത്തിന് മുഖ്യമന്ത്രി രേഖാപൂർവം ഉറപ്പു നൽകി. കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ അർജുന്റെ വീട്ടിലെത്തിയാണ് മുഖ്യമന്ത്രിയുടെ കത്ത് കൈമാറിയത്. ഹൈക്കോടതിയുടെ അനുകൂല ഉത്തരവുണ്ടായിട്ടും അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ കർണാടക സർക്കാർ പുനരാരംഭിക്കുന്നില്ല എന്ന പരാതിയിലാണ് ഈ വിഷയത്തിൽ ഇതുവരെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നടപടികളും പുരോഗതി മുഖ്യമന്ത്രി രേഖാപൂർവം അർജുന്റെ കുടുംബത്തെ അറിയിച്ചത്. കഴിഞ്ഞയാഴ്ച മുഖ്യമന്ത്രി അർജുന്റെ വീട്ടിൽ എത്തിയ ഘട്ടത്തിൽ തിരച്ചിൽ വൈകുന്നതിലുള്ള ആശങ്ക കുടുംബം മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നു. കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ നേരിട്ടെത്തിയാണ് മുഖ്യമന്ത്രിയുടെ രേഖാമൂലമുള്ള കത്ത് കൈമാറിയത്. അർജുനെ കണ്ടെത്താൻ സംസ്ഥാന സർക്കാർ ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യവും ചെയ്യുമെന്ന് മുഖ്യമന്ത്രിയുടെ കത്തിൽ പരാമർശിക്കുന്നു. അർജുൻ ഉൾപ്പെടെ കാണാതായ മൂന്ന് പേരെയും കണ്ടെത്താൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് കർണാടക സർക്കാർ അറിയിച്ച കാര്യവും മുഖ്യമന്ത്രി കത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിനിടെ അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയ്ക്ക് ജോലി നൽകുമെന്ന് കോഴിക്കോട്ടെ വേങ്ങേരി സർവീസ് സഹകരണ ബാങ്ക് അറിയിച്ചു. അർജുൻ വർഷങ്ങളായി ബാങ്കിലെ ഇടപാടുകാരനായിരുന്നുവെന്നും കുടുംബത്തിന്റെ സാഹചര്യം കണക്കിലെടുത്ത് ഈ തീരുമാനമെന്നും ബാങ്ക് അറിയിച്ചു. മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താൻ സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യവും ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരുന്നു. ഷിരൂരിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദമായ കത്ത് കർണാടക മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്. പ്രതികൂല കാലാവസ്ഥയിലും അർജുനായുള്ള തിരച്ചിൽ തുടരുകയാണെന്നും മുഖ്യമന്ത്രി കുടുംബത്തെ അറിയിച്ചു. കാണാതായവരെ കണ്ടെത്താൻ കർണാടക സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അർജുന്റെ വീട് സന്ദർശിച്ച മുഖ്യമന്ത്രിയോട് കുടുംബം ആശങ്ക അറിയിച്ചിരുന്നു. ജില്ലാ കളക്ടറാണ് മുഖ്യമന്ത്രിയുടെ മറുപടി കത്ത് അർജുന്റെ കുടുംബാംഗങ്ങൾക്ക് കൈമാറിയത്. രേഖാമൂലമുള്ള കത്തിൽ അർജുന്റെ തിരച്ചിൽ നടത്തിയ എല്ലാ കാര്യങ്ങളും പറയുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വീട്ടിലെത്തിയപ്പോഴാണ് കുടുംബം നിവേദനം നൽകിയത്. അതിൽ ആശങ്കയും കുടുംബം അറിയിച്ചിരുന്നു. അതേസമയം അർജുന്റെ ഭാര്യയ്ക്ക് വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ ജോലി നൽകി. മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് ഇത് അറിയിച്ചത്. അവരുടെ ആവശ്യപ്രകാരമല്ല ജോലിയെന്നും ഇതൊരു ഉത്തരവാദിത്തമാണെന്നും മന്ത്രി പറഞ്ഞിരുന്നു. വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിലാണ് ജോലി നൽകുക. അർജുനു വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും സർക്കാർ എല്ലാ രീതിയിലും തുടരുമെന്നും മന്ത്രി പ്രതികരിച്ചിരുന്നു. അർജുന്റെ വീട്ടുകാർ അങ്ങനൊരു ആവശ്യം പറഞ്ഞിട്ടില്ല. എന്നാൽ ആ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യമായിരുന്നു ഇത്. ആ നിലയിൽ ബാങ്ക് ഭരണസമിതി തന്നെ മുൻകൈയെടുത്തു. എല്ലാ നിലയിലും ഇക്കാര്യത്തിൽ ഇടപെടുമെന്ന് അറിയിച്ചിരിക്കുന്നുവെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് അറിയിച്ചിരുന്നു. ജോലി സ്വീകരിക്കാൻ തയ്യാറാണെന്ന് അർജുന്റെ ജീവിത പങ്കാളി കൃഷ്ണപ്രിയയും പറഞ്ഞിരുന്നു.